ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഞാൻ ഉംറക്ക് പോയിട്ടുള്ള അവിടെ ഉണ്ടായ ഓരോ അനുഭവങ്ങളെക്കുറിച്ചാണ്. അതിനു മുൻപ് നമുക്ക് ഉംറ എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക, ഉംറക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ പറയാം. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഉംറക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ടും പോകേണ്ട ഇഹ്റാം കെട്ടേണ്ട ഒരു സ്ഥലമാണ് മീഖാത്ത്. അപ്പം ഇതാണ് മീഖാത്ത് എന്ന് പറയുന്നൊരു മസ്ജിദ്. അപ്പം ഈ ഒരു മസ്ജിദിൽ പോയിട്ട് ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് കുളിക്കാൻ പോകണം. അപ്പോൾ കുളിക്കുന്നത് സുന്നത്താണ്, നിർബന്ധമല്ല. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ മീഖാത്തിൽ പോയി, അപ്പം അതിനു മുമ്പ് നമ്മൾ എന്താ പറയണ്ടേ, ശരീരമൊക്കെ ശുദ്ധിയായിരിക്കണം. നഖം, മുടി, പിന്നെ നമുക്കറിയാമല്ലോ എവിടെയൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നീറ്റാക്കിയതിന് ശേഷം കുളിക്കാൻ പോവുക. അപ്പോൾ അതിന് ശേഷം കുളിച്ചതിന് ശേഷം അവിടെ നിന്ന് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടുന്നു എന്ന നിയ്യത്ത് വെക്കുക. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് കുട്ടികൾക്ക് മനസ്സിൽ നമ്മൾ മനസ്സിൽ കരുതാതിരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഉംറ ചെയ്യുന്നത് കരുതാതിരിക്കുക. കാരണം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പമ്പേഴ്സൊക്കെ ഇട്ട കുട്ടികളാണെങ്കിൽ അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വലിയ കുട്ടികളാണെങ്കിൽ പ്രശ്നമില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ മക്കത്ത് പോകുന്നതുണ്ടായിന്. അപ്പം മക്കത്ത് എത്തുന്നതിന് മുമ്പായിട്ട് എന്താ പറയണ്ടേ, ഇതെല്ലാം ഓരോ ഭാഗമാണ് കേട്ടോ മക്കയിലുള്ള. ഇത് ഹറമിൻ്റെ ഉള്ളൊന്നല്ല, ഹറമിൻ്റെ പുറത്താണ്. നമ്മൾ ഇപ്രാവശ്യം പോയത് ഒരുപാട് എന്താ പറയണ്ടേ, തളർന്ന് പോയിന്. കാരണം നമ്മൾ ഉപ്പയും ഉമ്മയും അവിടെ ഉണ്ട്, ഒരു മാസത്തേക്ക് പോയതാണ് ഉംറക്ക്. അപ്പോൾ അവരെ കാണാ എന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടാമതായിട്ട് ഈ റമളാനിന് ഉംറക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പോയാലും നമുക്ക് കിട്ടിയ റൂമും അവരെ റൂമുമായിട്ട് 1.5 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം അവിടെ നിന്ന് നടക്കേണ്ടി വന്നു. കാരണം നമ്മൾ ടവർ ലോക്ക് ടവർ ലോക്ക് അല്ല സോറി, ഹറമിൻ്റെ മറ്റൊരറ്റത്തും ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂം എന്താണ് ക്ലോക്ക് ടവറിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് കണ്ടെത്തി കണ്ടുപിടിച്ചതും ഒക്കെ എല്ലാം കൊണ്ടും നമ്മൾ കുടുങ്ങിപ്പോയി നടന്നിട്ട്. കാരണം അത്രയും നടക്കാനുണ്ട്. ഒരു ഹറമിൻ്റെ പുറമേയുള്ള കാഴ്ച ചെറിയതൊന്നുമല്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ പോയവർക്ക്. അപ്പോൾ അത്രയും നടന്ന് 1.5 മണിക്കൂറോളം നടന്ന് പിടിച്ച് അങ്ങനെ 2-3 വട്ടം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടിയൊക്കെ വന്ന്. അതുകൊണ്ട് ഇത് ഞാൻ പോകുന്നത് ബാത്റൂമാണ് കേട്ടോ. എന്തൊരു വൃത്തിയാണെന്നറിയോ ഇവിടെയുള്ള ബാത്റൂം. അപ്പം ഇടയ്ക്കിടയ്ക്ക് അവർ ക്ലീനാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവരെ ഒരു കാര്യമുണ്ട് കേട്ടോ, തീരെ ഒരു എന്താ ഒരു മനസാക്ഷി ഇല്ലാത്ത ടീംസാണ്. നമ്മളെ മലയാളികളെ പോലെ ഒന്നുമല്ല, വേഗം അങ്ങ് കലമ്പും, ഒന്നും ഒന്നും ചെയ്യാനൊന്നും വിടാത്തൊരു ടീംസാണ് കേട്ടോ. അത് മൊത്തം അറബികളല്ല, പാകിസ്ഥാനികളും ഒക്കെ ഉണ്ട്. അപ്പം അല്ല പാകിസ്ഥാനി എന്നല്ല, എന്താ പറയണ്ടേ, ആരൊക്കെയോ ഉണ്ട്. അപ്പം മലയാളികളല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, ഒരു സ്നേഹമില്ലാത്തൊരു വർത്താനം അവരത്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. പിന്നെ ഇതൊക്കെ കണ്ട് ഇവരൊക്കെ ഇരിക്കുന്നത് അവിടെ തളർന്നിട്ട് അത്രയും ക്ഷീണമുണ്ട് കേട്ടോ. നോമ്പല്ലേ, ഭയങ്കര റഷുവാണ്. ഒട്ടും ഒട്ടും നടന്നിട്ട് എവിടെ എത്തുന്നില്ല. അപ്പം ഞാൻ ക്ഷീണം കൊണ്ട് അവിടെ ഇരുന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്ന സ്ഥിതിക്ക് ഒരു സംഭവം ഉണ്ടായി, അത് ഞാൻ പറയാം. അപ്പം ഇൻഷാ അള്ളാ അപ്പം നമ്മൾ അവിടെ എത്തി. നമ്മൾ രാവിലെ 10 മണിക്ക് എത്തിന്. പക്ഷെ നമ്മൾ ഒറ്റക്കാണ് ഉംറ ചെയ്തത്. കാരണം ഉസ്താദിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂമിലേക്ക് പോകേണ്ടതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരു 2:30 ആ ഒരു സമയത്താണ് ചെയ്തത്. അപ്പോൾ ആ ടൈം തന്നെ, ആ ടൈം അത്ര റഷില്ല, എന്നാലും റഷുണ്ട്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഉംറ ചെയ്ത് പിന്നെ സഹി ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്ര ടയേർഡായിപ്പോയി നമ്മൾ നടന്നിട്ട്. അപ്പം അങ്ങനെ നടന്ന് ഇതിപ്പം നമ്മൾ ഉള്ളിലേക്ക് കയറുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്ത് പറയാൻ പോയെന്ന് വിചാരിച്ചാൽ അവിടുന്ന് നിയ്യത്ത് ചെയ്ത് കുളിച്ചതിന് ശേഷം ഇവിടെ എത്തി. ഇവിടെ എത്തിയ പമ്പസുള്ള കുട്ടികളുണ്ട്. ഇവിടുന്ന് ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പൊക്കെ കഴിച്ച് ചില ആൾക്കാർ ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷെ ചെരുപ്പ് കഴിച്ച് നടക്കലാണ് അതിൻ്റെ ഒരു മര്യാദ അല്ലേ, നമ്മളത്രയും മഹത്താക്കപ്പെട്ട ഒരു സ്ഥലത്ത് കയറുമ്പോൾ. അപ്പം അങ്ങനെ ഉള്ളിൽ കയറുന്നതാണ്. പക്ഷെ ഉള്ളിൽ എല്ലാ വഴിയിലൂടെയും അങ്ങനെ കയറാൻ അവർ വിടുന്നില്ല. അവർ ഓരോ ഭാഗവും ക്ലോസ് ചെയ്ത് വെക്കും. ഒരിക്കലും ഒറ്റയ്ക്ക് പോകുന്നതാണെങ്കിൽ എവിടെ എവിടെയും നീങ്ങിപ്പോയത് കൈ പിടിച്ചിട്ട് തന്നെ നടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ തുണിയെങ്കിലും പിടിച്ച് നടക്കാൻ ശ്രമിക്കുക. മിസ്സായിക്കഴിഞ്ഞാൽ കിട്ടില്ല, അത്രയ്ക്ക് ജനങ്ങളാണ്. അപ്പം അത് ഏത് സമയത്തായാലും ഉണ്ടാകും. പക്ഷെ പ്രത്യേകിച്ച് ഇത് റമദാനായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് റമദാനിൽ പോകുന്ന അൽഹംദുലില്ലാ അത്രയ്ക്ക് ജനങ്ങളുണ്ട്. നീങ്ങിക്കഴിഞ്ഞാൽ മിസ്സായാൽ പോയി. കാരണം കണ്ടെത്താമെന്ന് വിചാരിച്ചാൽ വലിയൊരു കാര്യമാണ്, ഭയങ്കര ഒരു പണിയാണ്. പിന്നെ ഫോണൊക്കെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ഞാനിങ്ങനെ ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടായിന്. പക്ഷേ എനിക്ക് ഒട്ടും ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം ഓരോ സമയത്ത് അവർ ഓരോ ഭാഗം ക്ലോസ് ചെയ്യും. അപ്പോൾ അവർ ക്ലോസ് ചെയ്യുന്നത് അവർ പറയുന്ന ഭാഗത്തേ നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ അങ്ങനെ ക്ലോസ് ചെയ്ത്, അപ്പോൾ ഇതിപ്പം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരെ എത്തിപ്പെടാൻ പറ്റില്ല. പിന്നെ നമ്മൾ പുറത്തവിടെ പോയി നിന്നിട്ട് അവരോട് അവിടെ എത്താനേ പറയാൻ കഴിയും. എന്നാലും ചില ആൾക്ക് കിട്ടില്ല. ഇതിപ്പോൾ വീഡിയോ എടുത്ത സമയം ഈ ഒരു സമയമൊക്കെ ഞാൻ ഇഹ്റാമോ ഉംറയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഞാൻ എടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ആ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു പവിത്രതയിൽ അവർ നമ്മളത് സൂക്ഷിക്കണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എടുത്തിട്ടില്ല. ഇതൊക്കെ ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നടക്കുമ്പോഴാണ് ഞാൻ എടുത്തത്. അപ്പം അത്രയ്ക്ക് ജനക്കൂട്ടങ്ങളുടെ തിരക്കാണ്. പിന്നെ എന്താ വെച്ചാൽ അവിടെ ഉംറ നോമ്പ് മുറിക്കാനൊക്കെ സാധനങ്ങളുണ്ട്. ഇത് സഹി ചെയ്യുന്നതാണ് കേട്ടോ. സഹി ചെയ്യുന്നതെന്ന് വെച്ചാൽ സഫാ മർവ താഴെയാണ് ചെയ്യൽ. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ അവർ മുകളിലേക്കാക്കി. അതുകൊണ്ട് ഭയങ്കര തിരക്കേനു. ഇതൊക്കെ പുറം ഭാഗമാണ്. പുറം ഭാഗത്ത് ഞാൻ വെറുതെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ എടുത്തതാണ്. എന്താ പറയണ്ടേ, ഒരു മനുഷ്യ കുഞ്ഞുങ്ങളെ കാണാൻ കിട്ടി, മിസ്സായാൽ കിട്ടൂല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളെ കൊണ്ട് പമ്പേഴ്സ് ഇട്ടിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സമയത്തുണ്ടല്ലോ, ആ ഒരു സമയത്ത് തവാഫ് ചെയ്യുന്ന സമയത്ത് വുളൂഹ് നിർബന്ധമാണ്. അപ്പം നമ്മൾ ഷാഫി മദ്ഹബ് പ്രകാരം വുളൂ ഒരു അന്യപുരുഷനെ കൈ തട്ടിയ തൊലി തട്ടിയ വുളൂ മുറിയും. അപ്പോൾ നിങ്ങൾ ഹനഫി മദ്ഹബ് പ്രകാരം വുളൂ എടുക്കുക. ആ വുളൂ എടുക്കുമ്പോൾ നിങ്ങൾ ഹനഫി മദ്ഹബ് പ്രകാരം വെച്ചാൽ തല മുഴുവനായിട്ട് തടവലാണ് അവരിലുള്ള വുളൂഹ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, തല മുഴുവനായിട്ട് തടവണം. പിന്നെ സാധാരണ ഉള്ള പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ഒരു കാഴ്ച എന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് കയറിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ താഴ് ഭാഗം കിട്ടുന്നുള്ളൂ. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് മേലെ കയറിയപ്പം കണ്ടതാണ്. അപ്പം വീഡിയോ എടുക്കണമെന്ന് തോന്നി. പിന്നെ അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ തവാഫ് ചെയ്യുമ്പോഴെന്ന് വിചാരിച്ചാൽ നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ ഓരോ തവാഫ് കഴിയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, കുട്ടി യൂറിൻ പാസ് ചെയ്തിനെങ്കിൽ നമ്മൾ തവാഫ് ശരിയാവില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പോയിട്ട് പമ്പേഴ്സ് ചെയ്തതിന് ശേഷം വീണ്ടും തവാഫ് തുടരുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ തവാഫ് ശരിയാവുകയുള്ളൂ. സഹീൻ്റെ ഒരു സമയത്ത് വുളൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ തവാഫിന് നിർബന്ധമാണ് വുളൂഹ് വേണം. എന്നാലേ നമ്മൾ വുളൂഹ് അല്ല ഉംറ ശരിയാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഈ കാഴ്ചയില്ലേ, ഇത് എവിടെ അറിയോ? എന്താണ് ക്ലോക്ക് ടവറില്ലേ, അതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം പോകുമ്പം ഒരു 8 മണി 9 മണിക്ക് അവർ ബസ്സിൽ നിന്ന് നമ്മൾക്ക് ഭക്ഷണം തന്നിന്. പക്ഷേ നമുക്ക് ഞാൻ അത്രേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ മോളാണെങ്കിൽ ഫുള്ള് പട്ടിണിയായിപ്പോയി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പം അവിടെ നോക്കുമ്പോൾ അവിടെയും ഭയങ്കര തിരക്ക്. അപ്പം ഇതിന് മുകളിൽ ഫുള്ള് ഫുഡ് കോർട്ടാണ്, സ്റ്റാർബക്സും മറ്റേ എന്താണ് എന്താ പറയണ്ടേ, പേരും കിട്ടുന്നില്ല അല്ലേ, അൽബൈക്കൊക്കെ ഉണ്ട്. അപ്പോൾ അൽബൈക്കിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പം അൽബൈക്കിലെത്തുന്നതിന് മുമ്പ് വേറൊരു ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ച് കയറി നോക്കുമ്പോൾ അവിടെ ആ ഭക്ഷണം കഴിക്കാൻ തോന്നി. അൽഹംദുലില്ലാ നല്ല തന്നെ, പക്ഷേ കുഴപ്പമില്ല. അങ്ങനെ അവിടുന്ന് കഴിച്ച്, ഇവിടുന്നല്ല കേട്ടോ ഇവിടുന്ന് കഴിച്ചത്, ഇവിടെ എവിടെയോ ഒരു ഇത് കണ്ടിന്. അപ്പോൾ അങ്ങനെ അത് അവിടുന്ന്, അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച് കഴിക്കുക ചെയ്തത്. ഇവിടെ മന്തി റൈസും പിന്നെന്താ വാങ്ങിച്ചത്, എന്തോ ഒന്ന് വാങ്ങിച്ച് ഞാൻ അങ്ങനെ അത് വാങ്ങിച്ച് തിന്ന്. അതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഭയങ്കര തിരക്കാന്ന് കേട്ടോ. എന്താ പറയണ്ടതെന്ന് വെച്ചാൽ ഒരു തരത്തിൽ ഒറ്റയ്ക്ക് ഒരു മക്കളെ നിങ്ങൾ കൈവിടരുത്. ഇങ്ങനെ പോകുന്നതാണെങ്കിലും ഉംറ സമയത്ത് പോകുന്നതാണെങ്കിൽ അതുപോലെ ഒരു അനുഭവം ഉണ്ടായി. നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിന് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇപ്പോൾ പോക്കറ്റ് അടി, പിന്നെ നമ്മൾ ഗോൾഡ് അങ്ങനെയൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട്. കുട്ടികളെ കൈമ നല്ല ശ്രദ്ധിക്കണം പറഞ്ഞു. അപ്പം മാഷാ അല്ലാ ഞാൻ എൻ്റെ മോളെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിന്. പിന്നെ നമുക്ക് പിന്നെ നമ്മളെ കാര്യം നമുക്ക് അറിയാമല്ലോ, നമ്മൾ ഓരോന്ന് മിസ്സാകുമ്പോൾ. അപ്പം കുട്ടികളെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എപ്പോഴും. അപ്പം ആ ഒരു സമയത്ത് ഇത് പറയുന്നത് എന്താ അറിയോ, ആ ഒരു സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ശ്രദ്ധിച്ചിന്. അപ്പോൾ ഇവർ എൻ്റെ കൂടെയുള്ള ഒരു കുട്ടിക്ക് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിന്, ഷോക്സൊക്കെ ഇട്ടിട്ടാണ് പോയത്. പക്ഷേ ഓൾ അതിൻ്റെ ഇടയ്ക്ക് ആ കുട്ടി മൂത്രം ഒഴിച്ചത് കൊണ്ട് ഷോക്സ് കഴിച്ചു കൊടുത്തിട്ട്, അല്ല പമ്പേഴ്സൊക്കെ മാറ്റിയതിന് ശേഷം തിരിച്ചെത്തിയിട്ട് പിന്നെയും തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടീൻ്റെ പാദസരം മിസ്സായി. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെയും കൊണ്ടാണ് പോകുന്നതെങ്കിൽ മാഷാ അല്ലാ പോകുന്നതിന് മുമ്പായിട്ട് ഗോൾഡൊക്കെ ഊരി വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പിന്നെ മോളത് ഇതിൻ്റെ ഇടയ്ക്ക് ഉംറ പോകുമ്പോൾ കഴിച്ചത് പിന്നെയും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കഴിക്കാതിരുന്നത്. പക്ഷേ നോമ്പ് സമയത്ത് പോകുന്നത് ഞാൻ വിചാരിച്ച പോലെയല്ല, ഒരുപാട് ജനങ്ങളുണ്ട് മാഷാ അല്ലാ, അത്രയ്ക്ക് ജനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ ഗോൾഡൊന്നും ഇട്ട് കൊടുക്കണ്ട. കാരണം നമുക്ക് ആ ഒരു സമയത്ത് ശ്രദ്ധിക്കാൻ കഴിയണമെന്നില്ല. അപ്പം ഞാൻ ഈ ഉസ്താദ് പറഞ്ഞത് കൊണ്ട് തന്നെ മോളെ മുന്നിലാക്കി കൈയൊക്കെ മുന്നിലിട്ടിട്ടാണ് ശ്രദ്ധിച്ചത്. പക്ഷെ ആ ഒരു പെൺകുട്ടീൻ്റെ പാദസരം പോയി. അപ്പോൾ അതുപോലെ തന്നെ ഉസ്താദ് പറഞ്ഞ് കൈ ഇങ്ങനെ പോക്കറ്റൊക്കെ അടിക്കുന്നുണ്ട്, അപ്പം എല്ലാവരും ഒരുപോലെ ആണെന്ന്. അതുപോലെ തന്നെ വേറൊരു അനുഭവം ഉണ്ടായതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ഇങ്ങനെ വന്നിട്ട് അതൊക്കെ വെറുതെ ആക്ട് ചെയ്യാം. ഞാൻ അയാളെ തന്നെ നോക്കുന്നുണ്ടായിന്. അയാൾ പറയാം എൻ്റെ ബാഗ് മിസ്സായിപ്പോയി, പാകിസ്ഥാനിയാണ്, അപ്പം ബാഗ് മിസ്സായിപ്പോയി, പൈസ ഇല്ല, എനിക്ക് അവിടെ പോകണമെങ്കിൽ പൈസ വേണം, മദീനയിൽ എത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ്. എന്നിട്ട് ഇയാളെന്താക്കാന്നറിയോ, ഞാൻ അയാളെ തന്നെ നോക്കുന്നു, എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നത്. അപ്പം ഇയാളെന്താക്കാന്നറിയോ, വെറുതെ കരയുന്ന പോലെ ആക്ട് ചെയ്തിട്ട് സൈഡിലോട്ട് എൻ്റെ ഹസ്ബൻഡിനെ നോക്കുക. അപ്പം ഞാനിതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ഹസ്ബൻഡ് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ പറയുക. പിന്നെ ഈ ഒരു പോലീസുകാരെ കൊണ്ടുള്ള ഇടങ്ങാറ് തന്നെ പറയണം, ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയില്ല മോനെ. നമ്മളൊരു സ്ഥലത്ത് ഇവിടെ നിൽക്കുക, ഹസ്ബൻഡിനോട് ബാത്റൂം പോയിട്ട് വാന്ന് പറഞ്ഞാൽ ഇവർ ഒരു തരത്തിലും അവിടെ നിൽക്കാൻ വിടൂല. ആ ജി ആ ജി ആ ജി എന്നും പറഞ്ഞിട്ട് വരും. എന്നിട്ട് നമ്മൾ അവിടുന്ന് മാറ്റും. അങ്ങനെ എല്ലായിടത്തും ഞാൻ നിൽക്കുന്നിടത്ത്, ഞാനെന്നല്ല എല്ലാവരും നിൽക്കുന്നിടത്തുനിന്ന് മാറ്റി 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 ഇവരൊരു സ്ഥലത്ത് നിൽക്കാൻ വിടൂല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. പിന്നെ നിങ്ങളൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഉംറേൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പം നിയത്ത്, കുട്ടികൾക്ക് നിയത്ത് വെക്കാതിരിക്കുക, ഗോൾഡ് അങ്ങനത്തെ ഓർണമെൻറ്റ്സ് എല്ലാം ഊരി വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയെന്ന് വെച്ചാൽ ഈ നോമ്പിൻ്റെ സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ബാക്കിയൊക്കെ നല്ല അൽഹംദുലില്ലാ നല്ല തന്നെ. ഈ ഒരു കാര്യം, ഈ റഷ് കൊണ്ട് ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാൻ കുടുങ്ങിയെന്ന് പറഞ്ഞല്ലോ. ആ ഒരു സമയത്ത് എനിക്ക് ശ്വാസം മുട്ടിപ്പോയി. കാരണം ഞാൻ മഗ്‌രിബിൻ്റെ സമയത്താണ് ഞാൻ കുടുങ്ങിപ്പോയത്. അപ്പം അത്രയും തിരക്കാണ്. പിന്നെ നമ്മൾ മരിച്ചു പോയവർക്ക് ഉംറ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉംറ എന്തായാലും നിർബന്ധമായിട്ട് ഫസ്റ്റ് ചെയ്തിരിക്കണം. അതിന് ശേഷമേ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഉമ്മയോ ഉപ്പയോ ഹജ്ജും ഉംറ ചെയ്ത വ്യക്തികളാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ മരിച്ചവർക്ക് ഹദിയ ചെയ്യാം കേട്ടോ. നമ്മൾ യാസീനൊക്കെ ഓതി ചെയ്യുന്നില്ലേ, അതുപോലെ ഹദിയ ചെയ്യുക. അവർ അതുപോലെ വസിയത്ത് ചെയ്തിനെങ്കിലും നമുക്ക് ചെയ്യാം. അല്ലാതെ മറ്റാരെങ്കിലും അവർക്ക് വേണ്ടി ഉംറ ചെയ്തിനെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ല. അവർ ചെയ്തിനെങ്കിലും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്ക് ചെയ്യേണ്ട നിയ്യത്തൊക്കെ നിങ്ങൾ ഒന്നുമില്ല, അവർക്ക് വേണ്ടി ഇങ്ങനെ ഉപ്പാക്കാണെങ്കിൽ ഉപ്പാക്ക്, ഉമ്മാക്കാണെങ്കിൽ ഉമ്മാക്കെന്നുള്ള നിയ്യത്ത്, ഉംറ ചെയ്യുന്നെന്നുള്ള നിയ്യത്ത് മാത്രമേ വെക്കേണ്ടുള്ളൂ.
അപ്പം അതൊക്കെ വേണമെങ്കിൽ ആ സമയത്ത് ഉസ്താദിനോട് ആരോടെ ചോദിച്ചാൽ പറഞ്ഞുതരും അത്ര. പിന്നെ നിങ്ങളെപ്പോഴും പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുട്ടികളെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, ഒരിക്കലും കൈവിട്ട് പോകരുത്. ഒരുപാട് മക്കൾ മിസ്സായി പോയിട്ട് ഓരോ സൈഡിൽ നിന്നിട്ട് പോലീസുകാരുടെ നിന്നിട്ട് കരയുന്ന കാണാം. കാരണം എങ്ങനെ ഇനി അവർ തിരിച്ച് കിട്ടുകയെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് മക്കളുണ്ട് ആടെ ആടെ സൈഡായിട്ട് കരയുന്നത്. അതുകൊണ്ട് ഒരിക്കലും മക്കളെ കൈവിടരുത്. അതുപോലെ നമ്മൾ വലിയ ആളായാലും കൈവിട്ട് പോകരുത്. കാരണം ഒരിക്കലും ഒരിക്കലും കിട്ടൂല എന്നല്ല, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി പോകും. കാരണം കണ്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ മക്കളെ ഓർണമെൻറ്റ്സും കാര്യങ്ങളും നമ്മളതായാലും ശ്രദ്ധിക്കുക. പിന്നെ എന്താ വെച്ചാൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കാര്യങ്ങളും നമ്മളെന്തായാലും കരുതണം. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കരുതുക. അവർ പട്ടിണിയായി പോകും. എൻ്റെ മോളൊക്കെ വിശന്നൊരു വിധായിന്. അപ്പം പിന്നെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയെന്ന് വിചാരിച്ച് ഹോട്ടലും കാര്യങ്ങളും ഒരു ബക്കാല കയറിക്കഴിഞ്ഞാൽ അത് കിട്ടാൻ കേക്കും കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ആക്കുക. മലയാളി ഹോട്ടൽസിൽ കിട്ടാൻ കുറവാണ്. അത് കിട്ടാൻ ഒരു കബ്സ കിട്ടും, അതന്നെ മെയിനായിട്ട് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
പിന്നെ മാഷാ അല്ലാ, ഇപ്രാവശ്യത്തെ ഉംറ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. അൽഹംദുലില്ലാ, നല്ല ദിവസം, നല്ല നാൾ, നല്ല മാസം, എല്ലാം കൊണ്ടും നല്ലതായിട്ട് ഉമ്മാക്ക് കിട്ടിയിട്ടുണ്ടാവാം. അള്ളാഹു അത് കബൂലാക്കട്ടെ, ആമീൻ. അപ്പം ഞാനിത് മൂന്നാമത്തെ ഉംറയാണ്. ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത്രയും ജനക്കൂട്ടത്തിൽ മാഷാ അല്ലാ ഇത്രയും മുസ്ലിം സമുദായം ഉണ്ടെന്ന് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ കണ്ട കാഴ്ചയിൽ ഞാൻ ഒരു കാര്യം പറയും, നമ്മൾ മലയാളികൾ എനിക്ക് തോന്നുന്നത് അപൂർവം കുറവാണ്. മറ്റുള്ള രാജ്യക്കാർ അയ്യോ, ഇന്തോനേഷ്യയും പാകിസ്ഥാനികളും ഇന്ത്യക്കാർ ഒന്നും പറയണ്ട. അപ്പോൾ അവരാണ് കൂടുതലായിട്ട് കാണുന്നത് മറ്റുള്ള രാജ്യക്കാർ. നമ്മളെ മലയാളീസിനെ കണ്ട് എനിക്ക് തോന്നുന്നു അമ്മ എന്താണെന്നറിയില്ല, ഞാൻ ഈ മുഴുവനായിട്ട് കണ്ടതും അങ്ങനെയാണ്. അപ്പം അവരെല്ലാം വിചാരിച്ചാൽ കയ്യോട് കുത്തലും കാലോട് കുത്തലൊക്കെയാണ്. കാരണം അവർക്ക് എന്തെങ്കിലും നടക്കാനും ഇതാക്കാനും കഴിയില്ല, അവർ രണ്ട് കൈ വെച്ചാണ് കുത്താൻ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. എൻ്റെ മോൾക്ക് കുറേ കുത്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോളിങ്ങനെ തട്ടിയിട്ട് നടക്കുന്നത് കൊണ്ട് നമ്മളെക്കാൾ അവരെ ആണുങ്ങന്മാരെല്ലാം ഭയങ്കര ഹൈറ്റല്ലേ, അപ്പോൾ അവരെ കൈ തട്ടുന്നത് നേരെ മോളെ മേത്തൊക്കെയാണ്. അങ്ങനെ കുറേ കരച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടായി. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ബാഗ്, പേഴ്സ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മാഷാ അല്ലാ മദീനയിലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇപ്രാവശ്യം ഒരുപാട് ടയേർഡായി പോയത് ഇവരെ റൂം സെർച്ചാക്കി നടന്നിട്ട് 1.5 മണിക്കൂർ അങ്ങനെ പോയി വണ്ടിയിൽ കയറിയിട്ട് അതൊരു വേറൊരു അനുഭവം ഉണ്ടായിന്. വണ്ടി കയറിയിട്ട് ഒരു മിസ്ത്രിയാണ് നമ്മളെ വണ്ടി നമ്മളെ ടാക്സി ഓടിച്ചത്. അപ്പോൾ അയാൾ ആ പോകാന്നെല്ലാം പറഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ അയാൾ ചുറ്റി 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 1.5 മണിക്കൂർ വണ്ടി കയറങ്ങി ലാസ്റ്റ് അയാൾക്ക് കിട്ടായിട്ട് അയാൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫസ്റ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിന്. ഞാൻ അവിടെ ഇരുന്നേരം ഒരു സംഭവം ഉണ്ടായിന്ന്. മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം. ഞാൻ അവിടെ എനിക്ക് തളർന്നിട്ട് ഞാൻ അവിടെ ഇരുന്നതാണ്. കാരണം അത്രയും നടന്ന് ക്ഷീണം കൊണ്ട് അവിടെ ഇരുന്ന്, നോമ്പും കൂടിയല്ലേ. അപ്പോൾ അവിടെ ഇരുന്ന സമയത്ത് എൻ്റെ മോൾക്ക് അവിടെ മറ്റേ എന്താ പറയണ്ടേ, വൃത്തിയാക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ. അപ്പോൾ അവർ ചെറിയ മക്കളെ കണ്ടാൽ എല്ലാവരും എനിക്ക് തോന്നുന്നു അവിടെ പോയി കഴിഞ്ഞാൽ അധികം കുട്ടികൾക്ക് മിഠായി അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കും. അപ്പോൾ ആ ഒരു വ്യക്തി എൻ്റെ മോൾക്ക് കേക്ക് കൊടുത്ത്. അപ്പം കേക്ക് ഓൾ പൊതുവേ പെട്ടെന്ന് എല്ലായിടത്തും വാങ്ങൂല. അപ്പം എന്നെ കണ്ടേരം അത് എനക്ക് തന്ന്. അപ്പം എനക്ക് തന്നേരം ഞാനത് വാങ്ങി. അതിന് ശേഷം ബാക്കിലൊരു വ്യക്തി വന്നിട്ട് അയാൾ പെട്ടെന്ന് എനിക്ക് കൈനീട്ടി. ഞാൻ എന്താണെന്നറിയില്ല, ഞാനത് വാങ്ങുകയും ചെയ്തു. അപ്പോൾ അത് നോക്കുമ്പോൾ ഒരു പൈസയായിരുന്നു. അപ്പോൾ അയാൾക്ക് എന്ത് തോന്നിയിട്ടാണ് എനിക്ക് തന്നേ, ഞാനങ്ങനെ ഇരുന്നതായിട്ട് തോന്നിയോ എന്താണെന്നറിയില്ല. മാഷാ അല്ലാ നല്ല തന്നെ എനിക്ക് 100 റിയാൽ അവർ തന്ന്. അതിന് ശേഷം ഞാൻ കണ്ടിട്ട് എത്രയാന്ന് അവരിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതെനിക്ക് തന്നേരം ഞാൻ വാങ്ങുകയും ചെയ്ത്. എന്താന്ന് ഞാൻ ഒന്നും അവരെ മുഖം പോലും ഞാൻ കണ്ടിട്ടില്ല. പെട്ടെന്ന് തന്ന് പെട്ടെന്ന് ഞാൻ വാങ്ങി. എന്തിൻ്റെ ബേസിൽ ഞാൻ വാങ്ങിയെന്നും എനിക്കറിയില്ല, എന്ത് കണ്ടിട്ട് എനിക്ക് തന്നേന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനത് വാങ്ങി. ഒന്നിക്കൽ അവിടെ ഇങ്ങനെ സൈഡിൽ ആൾക്കാർ ഇരിക്കും, പാവപ്പെട്ടവർ അവിടെ ഇരിക്കും. അത് അറബികളെന്നില്ല, എല്ലാവരും പാവപ്പെട്ട അങ്ങനത്തെ ആൾക്കാരുണ്ട്. അധികവും അറബികളാണ് അവിടെ ഇരുന്നിട്ട് കാണൽ അങ്ങനെ. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൊടുക്കലുണ്ട്, അവിടുന്ന് പൈസ അധികം ആളും കൊടുക്കുന്നത് ഞാൻ കാണലുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നതായിട്ട് തോന്നിയിട്ടാണോ എനിക്ക് ആ പൈസ തന്നേന്നറിയില്ല. ഞാൻ പിന്നീട് ചിന്തിച്ച് ഇതെന്താ എനിക്ക് തന്നേ, വേണമെങ്കിൽ മോളെ കണ്ടിട്ട് മോൾക്ക് കൊടുക്കാനൊന്നും അറിയില്ല കേട്ടോ. ഞാനത് വാങ്ങുകയും ചെയ്ത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല തന്നെ. അപ്പം ആ ഒരു അനുഭവം ഉണ്ടായി. ഇപ്രാവശ്യത്തെ ഉംറ എന്ന് പറയുന്നത് മാഷാ അല്ലാ നല്ല തന്നെ. കുറച്ചൊരു റിസ്ക്കായി. റിസ്ക് എന്ന് പറഞ്ഞാൽ ഉംറൻ്റെ കാര്യത്തിലല്ല, പക്ഷെ നമ്മൾ ഈ റൂമിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്ന് പറയുന്നത് വലിയ എളുപ്പമുള്ള കാര്യമല്ല. കാരണം പുറത്ത് അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. നമ്മൾ വിചാരിക്കും ആ കഅബൻ്റെ സൈഡിൽ നിന്ന് എന്താ അപ്പുറത്തേക്ക് പോകുന്നതിന്, പക്ഷേ ഒരു സൈഡിൽ നിന്ന് മറ്റേ അറ്റത്ത് എത്തണമെങ്കിൽ മണിക്കൂറുകൾ നടക്കണം. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരെയും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ ഈ നോമ്പിന് പോകുന്ന നല്ല ഉള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല മാഷാ അല്ലാ. പിന്നെ ആ ഒരു ആഗ്രഹത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ പോയിക്കോ, കുഴപ്പമില്ല. പക്ഷേ റേറ്റ് എന്ന് പറയുന്നത് നോമ്പ് 20-ന് ശേഷം വിചാരിച്ചാൽ അവിടുത്തെ റൂമിനൊക്കെ 500 റിയാലാണ് ആവുന്നത്. നമ്മൾ പോയ സമയത്ത് 420, അത്തായ ഭക്ഷണം അടക്കം 420 റിയാലാണ് ആവുന്നത്. പിന്നെന്താ വെച്ചാൽ നമ്മളെ ബസ്, നമ്മളിപ്പോൾ ദമാമിലുള്ളവരല്ലേ റിയാദ് അങ്ങനെയുള്ള ഈ സൗദിയിൽ നിന്ന് തന്നെ പോകുന്നവരാണെങ്കിൽ ബസ്സിനാവുന്നത് ആദ്യമൊക്കെ 120 150 റിയാൽ അങ്ങനെയൊക്കെയാണ് ഒരാൾക്കാവുന്നത്. പക്ഷേ അതിൻ്റെ നേരെ ഇതായി ഡബിളായി 200 സംതിങ് ആയി ഒരാൾക്ക്. അപ്പോൾ അത് തന്നെ രണ്ടാളും മൂന്നാളൊക്കെ പോകുമ്പോൾ വലിയൊരു എമൗണ്ട് ആവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ നോമ്പിന് പോകുന്നതെന്ന് വിചാരിച്ചാൽ എല്ലാ കാര്യത്തിലും ചിലവ് കൂടുതലാണ്. കാരണം അവിടെ ഭക്ഷണത്തിനായിക്കോട്ടെ എന്തൊരു സാധനം നമ്മൾ വാങ്ങുവാണെങ്കിൽ ഈത്തപ്പഴത്തിനും എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചുകൊണ്ട് പോവുക ഇൻഷാ അല്ലാഹ്. ഇനി ഇത് കേട്ടിട്ട് അതിൻ്റെ പേരിൽ പറയേണ്ട, നല്ല കാര്യത്തിനെല്ലാം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയണ്ട. കാരണം ഉള്ള ആൾക്കാരല്ല, ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഉംറ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണെങ്കിൽ ഓക്കെ, പൈസ നോക്കുക, നിങ്ങൾക്ക് ആവുമെങ്കിൽ ആ ഒരു സമയത്ത് പോവുക. പോയതിന് ശേഷമാണ് അറിയുന്നതെങ്കിൽ ഭയങ്കര ഒരു കഷ്ടപ്പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് പറഞ്ഞു.